അഞ്ചു പേരെയാണ് ഒരു പയ്യൻ കൊന്നത്. ഇരുപത്തൊന്ന് വർഷമായി വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, ഇങ്ങോട്ട് വരാൻ വിസയുടെ പ്രശ്നം കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത പിതാവ് ഇന്നലെ രാത്രി എന്നെ വിളിച്ചു. അയാളെ കരച്ചിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. രണ്ട് മക്കളാണ്. ഒരു മകൻ അഞ്ച് വീട്ടിലെ തന്നെ അഞ്ചു പേരെ കൊന്നതിലെ കൊലയാളിയായി. രണ്ടാമത്തെ മകനെ ഈ മൂത്ത മകൻ കൊന്നു. അമ്മ മരണത്തോട് മല്ലിട്ട് ആശുപത്രിയിൽ കിടക്കുന്നു. അനിയനും ഭാര്യയും അയാളുടെ അമ്മയും മരിച്ചു. മകനാണ് കൊന്നത്. എന്താണ് എൻ്റെ മകന് പറ്റിയത് എന്നാണ് എന്നോട് ചോദിക്കുന്നത്. എൻ്റെ മകന് എന്തു പറ്റി? അവൻ അങ്ങനെ അല്ലായിരുന്നു, നല്ല പയ്യനായിരുന്നു എന്നാണ് പറയുന്നത്. അയാളുടെ കരച്ചിൽ കേട്ടാൽ നമ്മുടെ ചങ്ക് പറഞ്ഞു പോകും. അയാൾക്ക് വരാൻ പറ്റാതെ വിഷമിക്കുകയാണ്. എന്നെ വിളിച്ച് എന്നോട് വിളിച്ച് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. എനിക്ക് പരിചയമുള്ള ആളല്ല, ആരോ നമ്പർ കൊടുത്ത് വിളിച്ച് വിളിച്ച് സംസാരിക്കുകയാണ്. ഉറങ്ങാൻ പറ്റിയില്ല രാത്രി ഇയാളുടെ കരച്ചിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, ഓരോ കുടുംബത്തിലും നടക്കുന്നതാണെന്ന്. ഓരോ കുടുംബത്തിലും ഒരുത്തൻ ക്യാൻസർ രോഗിയായ സ്വന്തം അമ്മയെ വെട്ടിക്കൊന്നിട്ട് ആ വെട്ടിക്കൊന്ന വടിവാള് ഊതിക്കൊണ്ടാണ് ചാനലുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. കേരളത്തിൽ മുഴുവൻ വ്യാപകമായ വയലൻസ് കൂടുകയാണ്. ഏറ്റവും ക്രൂരമായ വയലൻസാണ് നമ്മൾ ഇതുവരെ കേട്ട് കേൾവി പോലുമില്ല. ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കെല്ലാം അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, പുറത്തു പറയാൻ പറ്റില്ല, ഒരു പബ്ലിക് സ്റ്റേജിൽ പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഒരു സഹപ്രവർത്തകനോട് പോലും സംസാരിക്കാൻ പറ്റാത്ത വിവരങ്ങളാണ്. ചില അമ്മമാര് പറഞ്ഞിട്ടുണ്ട്, മകൻ വീട്ടിൽ വന്നാൽ മകനല്ല പിന്നെ പേടിയാണെന്ന്. പുറത്തു പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ് ഈ ലഹരിയുടെ പുറത്ത് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിന്റെ യുവത്വത്തെ, കുഞ്ഞുങ്ങളെ, പണ്ട് നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള വാക്കാണ് ക്യാച്ച് the young എന്ന്. ചെറുപ്പത്തിലെ തന്നെ നമ്മൾ അവനെ ശരിയാക്കി നല്ല രീതിയിലേക്ക് എടുക്കുക. ഇപ്പൊ ഈ മയക്കുമരുന്ന് ലോബിയും ക്യാച്ച് the young ആണ്. സ്കൂളാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്, സ്കൂളുകളിലെ കുട്ടികളോടാണ്. എന്നിട്ട് ഇവരെ ഇവർക്കിത് കൊടുത്ത് ഇവർക്കിത് അഡിക്ഷനായി കഴിയുമ്പോൾ, ഇവർക്കത് കിട്ടാൻ പണമില്ലാതായി കഴിയുമ്പോൾ അവരെ കാരിയറുകളാക്കുകയാണ്. കുട്ടികളെ സംശയിക്കില്ല, കുട്ടികളെ സംശയിക്കില്ല. കുട്ടികളെ ബസ്സിലും ഒക്കെ വിടുകയാണ്, ഈ കാരിയേഴ്സായിട്ട് വിടുകയാണ്. വലിയ നെറ്റ്വർക്കാണ് വർക്ക് ചെയ്യുന്നത്. അതിനെവിടെയും തൊടാൻ പറ്റുന്നില്ല. ഈ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസും എൻഫോഴ്സ്മെന്റ് ഇല്ല. ഞങ്ങൾ പറഞ്ഞു, ഇവര് കുറെ കണക്കുകളായിട്ടൊക്കെ വരികയാണ് എന്റെ മറുപടിയായിട്ട്. എൻഫോഴ്സ് ചെയ്യുന്നില്ല. വിമുക്തി എന്ന് പറയുന്നത് വെറുതെ പോയി ആളുകൾ ഇരിക്കുന്നിടത്ത് ബാനർ കെട്ടിയിട്ട് ക്ലാസ് എടുത്തിട്ട് പോവാണ്. ബോധവൽക്കരണം ആരെ ബോധിപ്പിക്കാനാണ്? എൻഫോഴ്സ്മെന്റിനുള്ള സ്റ്റാഫ് പോലും ഇല്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇതിന്റെ സോഴ്സ് എവിടെ നിന്നാണ് വരുന്നത് എന്ന് പറയാൻ പറ്റുന്നില്ല. കേരളത്തിന് പുറത്തു നിന്നാണ് വരുന്നത്. അത്രമാത്രം മെറ്റീരിയൽസ് ആണ് വരുന്നത്. ക്വാണ്ടിറ്റി ഭയങ്കരമായിട്ടാണ് വരുന്നത്. നമ്മളൊക്കെ വിചാരിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് പോയി.
ഓരോരുത്തരും പറയാ, പ്രാർത്ഥിക്കുക, പിള്ളേർ ഇതിൻ്റെ അകത്ത് പോയി പെടാതിരിക്കുക. ഹോസ്റ്റലുകളിൽ, കോളേജുകളിൽ ഇപ്പൊ കണ്ട റാഗിങ് ഒക്കെ ഡ്രഗ്സിന്റെ പുറത്താണ്. ഡ്രഗ്സ് കഴിക്കാൻ കാശ് ചോദിക്കുകയാണ് പിള്ളേരോട്. അത് കൊടുക്കാനായി ഈ പിള്ളേരൊക്കെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന പിള്ളേരാണ്. ഇപ്പൊ കോട്ടയത്ത് കിടന്ന് കണ്ടില്ലേ, കഷ്ടപ്പെട്ട് പഠിക്കുന്ന പിള്ളേർ അവരൊക്കെ വീട്ടിൽ അങ്ങനെ പോക്കറ്റ് മണിയൊന്നും കൊടുക്കുന്ന, അത് കൊടുക്കാതായപ്പോഴാണ് അവരോട് ക്രൂരമായി പെരുമാറുന്നത്. ഡ്രഗ്സ് കഴിച്ച് വന്നിട്ടാണ്. ഡ്രഗ്സ് കഴിച്ച് വരാതെ ഒരു പയ്യൻ വേറൊരു പയ്യനോട് ഇങ്ങനെ ചെയ്യോ? എത്ര ക്രൂരമായിട്ടുള്ള റാഗിംഗ് ആണ് കണ്ടത്. ഇതെല്ലാം നമ്മുടെ സ്കൂളിലെ അധ്യാപികമാർ, അധ്യാപകർ നമ്മളോട് പറയും പല കാര്യങ്ങളും. ഒരു ടീച്ചർ എന്നോട് പറഞ്ഞത്, ഒരുത്തനോട് പറഞ്ഞ അച്ഛനെ വിളിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞു. അപ്പൊ അവനൊരു നോട്ടം നോക്കിയെന്ന് പറഞ്ഞു, കണ്ണിലേക്ക് പേടിയായി പോയെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു കൊണ്ടുവരില്ല, നിങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ചെയ്തോളാം. ഓടി എൻ്റെ അടുത്താ വന്നത്. എന്ത് ചെയ്യാം? ഇതാണ് നടക്കുന്നത് സംസ്ഥാനത്ത്.